കേരളത്തിലെ രാഷ്ട്രീയ വൈരാഗികൾ അങ്ങ് പശ്ചിമ ബംഗാളിൽ സ്നേഹിതരാണ്. സിപിഎമ്മിനെയും കോൺഗ്രസിനെയും കുറിച്ചാണ് പറയുന്നത്. കോൺഗ്രസ് പതാക വണ്ടിയിൽ കെട്ടിയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം വോട്ട് തേടുന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ ഫോട്ടോ വെച്ചാണ് കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരിയുടെ പ്രചാരണവും. ഒരു മനസ്സോടെ ഒറ്റ സ്ഥാനാർത്ഥിക്കായി പ്രവർത്തിക്കുന്ന സിപിഎം കോൺഗ്രസ് പ്രവർത്തകർ. ഒറ്റക്കമ്പിൽ കെട്ടിയ പാർട്ടി പതാകകൾ സിപിഎം പാർട്ടി ചിഹ്നത്തിലെ ചുറ്റിക കൈപ്പത്തിയായി പരിണമിക്കുക പോലും ചെയ്തിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും സഖ്യമായി മാറിയിരിക്കുന്നു. ബംഗാളിൽ സിപിഎമ്മും കോൺഗ്രസും ഒറ്റക്കെട്ടാണ്. സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമിന്റെ വാഹനത്തിൽ ചെങ്കൊടിക്കൊപ്പം മൂവർണ്ണക്കൊടിയും ചേർത്ത് കെട്ടി പ്രചരണം നടത്തിയാണ് വോട്ട് ചോദിക്കുന്നത്. പ്രചാരണ റാലികളിൽ കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും നേതാക്കൾക്ക് തുല്യ പ്രാധാന്യമുണ്ട്. പോസ്റ്ററുകളിലും ചിത്രങ്ങളിലുമെല്ലാം സന്തുലിതം. കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരിയുടെ മണ്ഡലത്തിലെ കൂറ്റൻ ഫ്ലെക്സുകളിൽ അദ്ദേഹത്തോടൊപ്പം തന്നെ വലുപ്പത്തിലാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ ചിത്രവും.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അധിർ രഞ്ജൻ ചൗധരിക്കായി സിപിഎം നേതാക്കളും പ്രചാരണം നടത്തുന്നു. പ്രചാരണ വേദികളിൽ ചെങ്കൊടി പാറുന്നു. മുൻപുണ്ടായിരുന്ന ശത്രുത അണികളും മറന്നു കഴിഞ്ഞു. ഒന്നിച്ചു പ്രവർത്തിക്കാൻ സന്തോഷമേയുള്ളൂവെന്ന് കോൺഗ്രസ്, സിപിഎം പ്രവർത്തകർ ഒരേ സ്വരത്തിൽ പറയുന്നു. ബിജെപി, തൃണമൂൽ പാർട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ടെങ്കിലും പരസ്പരം ധാരണയുണ്ടെന്നാണ് സിപിഎം കോൺഗ്രസ് വിലയിരുത്തൽ. അതിനാൽ തോൽപ്പിക്കാൻ സഖ്യം കൂടിയേ തീരുവെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ധാരണയോടെയും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയായും മത്സരിച്ചെങ്കിലും കോൺഗ്രസ് സിപിഎം ബാന്ധവത്തിന് കാര്യമായ അനക്കമുണ്ടാക്കാനായിരുന്നില്ല. സഖ്യം ഇത്തവണ സാഹചര്യത്തിന് മാറ്റം വരുത്തുമെന്നാണ് ഇരു പാർട്ടികളുടെയും വിലയിരുത്തൽ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.